ഇന്ത്യൻ സൂപ്പർ ലീഗ് ക്ലബ്ബുകളെ കുറിച്ച് കുറച്ച് ആർട്ടിക്കിളുകളൊക്കെ വായിച്ച് അപ്പോൾ എനിക്ക് പ്രധാനമായിട്ടും മനസ്സിലായൊരു കാര്യമാണ്, അർഹിക്കുന്ന അംഗീകാരം കിട്ടാത്ത കുറച്ച് ക്ലബ്ബുകളുണ്ട്. അതിലൊന്നാണ് മുംബൈ സിറ്റി FC. കാരണം അവർ വെറും മാർക്കറ്റിംഗ് ഇൻട്രസ്റ്റോട് കൂടിയല്ല ഈ ഒരു ക്ലബിനെ കൊണ്ട് നടക്കുന്നത് എന്ന് പരേക്കറിന്റെ വാക്കുകളിൽ നിന്നും വളരെ വ്യക്തമാണ്. കാരണം നിങ്ങൾക്ക് ഓർമ്മയുണ്ടായിരിക്കാം, ഇതിന്റെ ഒരു ലോഞ്ചിങ് സമയത്ത് രൺബീറൊക്കെ ഒരു ബാർസലോണയുടെ ജേഴ്സിയൊക്കെ ഇട്ടുണ്ടായിരുന്നു അതിന് വന്നത്. അവർ ഫുട്ബോളിനോടുള്ള ട്രൂ പാഷൻ കൊണ്ട് തന്നെയാണ് വന്നത്. പരേക്കർ ഈ ഒരു ഫ്രാഞ്ചൈസി രൂപീകരിക്കുന്ന സമയത്ത് ഒരു ബിഡിൽ നമുക്ക് മുംബൈ സിറ്റിയിൽ നിന്നും, അതായത് മുംബൈയിൽ നിന്നും ഒരു ടീമിനെ സ്വന്തമാക്കണം എന്ന് ആഗ്രഹിച്ചുകൊണ്ട് ബിഡിനെ അപ്രോച്ച് ചെയ്യുന്ന സമയത്ത് അവരുടെ മുന്നിലുണ്ടായിരുന്ന പ്രധാനപ്പെട്ട ചോദ്യം ഒന്ന്, ക്ലബിനെ ആര് റൺ ചെയ്യും എന്നായിരുന്നു. അതിനവർ എടുത്ത ഒരു തീരുമാനം എന്താണെന്ന് വെച്ചാൽ, പുറത്തുനിന്ന് ഒരു പ്രൊഫഷണലിനെ നമുക്ക് ഹയർ ചെയ്യാം എന്നുള്ളൊരു തീരുമാനത്തിലേക്ക് എത്തി. ആ ഒരു സാഹചര്യത്തിൽ ഋഷി കപൂർ വന്നത് അങ്ങനെ നമ്മളുടെ ഫുട്ബോൾ ക്ലബ്ബ് റൺ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളൊരു പ്രൊഫഷണലെ ഹയർ ചെയ്യേണ്ട കാര്യമൊന്നുമില്ല, നമുക്ക് നമ്മളുടെ ഫാമിലിയിലുള്ള ഒരാളെ തന്നെ ക്ലബ്ബ് റൺ ചെയ്യുന്നതിന് മുന്നോട്ട് കൊണ്ടുപോകണം എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അങ്ങനെയാണ് രൺബീർ കപൂറിനെ തന്നെ ക്ലബിന്റെ എല്ലാ കാര്യങ്ങളും നടപ്പിലാക്കുവാൻ വേണ്ടിയിട്ട് അപ്പോയിൻറ്റ് ചെയ്തത്. അപ്പം രൺബീർ ക്ലബിന്റെ ബ്രാൻഡ് അംബാസഡറാണ്, ഫേസ് ആണ്, എല്ലാമാണ്. സിറ്റി ഗ്രൂപ്പുമായിട്ടുള്ള ലയനത്തിൽ പോലും മുംബൈ സിറ്റി FC അവരുടെ ഒരു അന്തസത്ത കളഞ്ഞിട്ടില്ല. കാരണം അവരുടെ ലോഗോ ശ്രദ്ധിച്ചാൽ അറിയാം, ആ ഒരു മുംബൈ താനെ ട്രെയിൻ, പിന്നെ കോസ്റ്റ് ലൈൻ, ഫോർട്ട് തുടങ്ങിയ എല്ലാ കാര്യങ്ങളും മുംബൈ സിറ്റിയുടെ അന്തസത്തയ്ക്ക് ഒരു കുറവും വരാത്ത രീതിയിലാണ് അവർ സിറ്റി ഗ്രൂപ്പുമായിട്ട് മെർജ് ചെയ്തത്. സിറ്റി ഗ്രൂപ്പുമായിട്ട് മെർജ് ചെയ്തെങ്കിൽ പോലും പൂർണ്ണമായിട്ടും എല്ലാം അവർ സിറ്റി ഗ്രൂപ്പിന് വിട്ടുകൊടുത്തിട്ടില്ല. മുംബൈയിലെ ടാലൻസിനെ വളർത്തിക്കൊണ്ടുവരാനുള്ള നീക്കങ്ങളിൽ അവരിപ്പോഴും ഉണ്ട്. നാഷണൽ ടീമിൽ കോൺട്രിബ്യൂട്ട് ചെയ്യാൻ വേണ്ടിയിട്ടും അവർ തയ്യാറാണ്. പിന്നെ അവർ സിറ്റി ഗ്രൂപ്പുമായിട്ടൊരു കൊളാബറേഷനിലേക്ക് വന്നത് തന്നെ ഒരു സിസ്റ്റേഴ്സ് ഗ്രൂപ്പുമായിട്ട് സഹകരിച്ച് തങ്ങളുടെ ഹോം ഗ്രൗണ്ട് പ്ലേയേഴ്സിന് വിദേശത്ത് അവസരങ്ങൾ കിട്ടുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടി തന്നെയാണ്. പക്ഷേ അവരുടെ ലക്ഷ്യങ്ങളൊന്നും ഫലവത്തായില്ല എങ്കിൽ പോലും ഒരു സ്മൂത്തായിട്ടുള്ള പാതയിലൂടെയാണ് എന്ന് വേണമെങ്കിൽ ഇപ്പോഴും വിശ്വസിക്കാം. മുംബൈ സിറ്റിയെ സംബന്ധിച്ചിടത്തോളം അവർ ഫുട്ബോളിന്റെ ഡെവലപ്മെൻറ്റ്, കൾച്ചറിന്റെ ഡെവലപ്മെൻറ്റ് ഒക്കെയാണ് പ്രാധാന്യം നൽകിക്കൊണ്ടിരിക്കുന്നത്. ഫിനാൻഷ്യൽ ഇൻട്രസ്റ്റ് നിലവിൽ അവർ നോക്കുന്നില്ല. കാരണം സിറ്റി ഗ്രൂപ്പിന് ഇപ്പം മുംബൈ സിറ്റിയിൽ നിന്ന് ലാഭം ഉണ്ടാക്കി ഒന്നും കൊണ്ടുപോകേണ്ട കാര്യമില്ല. ഫുട്ബോൾ ഡെവലപ്മെൻറ്റ് തന്നെയാണ് അവർ ആഗ്രഹിക്കുന്നത്. അവരുടെ സംസ്കാരത്തിനെ ഉയർത്തിപ്പിടിക്കാൻ അവർ ആഗ്രഹിക്കുന്നു. അത്തരത്തിലുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം സപ്പോർട്ട് കിട്ടേണ്ടത് അനിവാര്യമാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. സോ മുംബൈ സിറ്റി FC അർഹിക്കുന്ന അംഗീകാരം കിട്ടാത്ത ക്ലബ്ബുകളിൽ ഒന്നാണെന്നാണ് ഞാൻ ഇപ്പോഴും ഉറച്ചു വിശ്വസിക്കുന്നത്.